ഒരു വിഷയം നമ്മൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വലിയ പ്രചോദനമുണ്ട്. നമ്മളിത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അല്ല, നമ്മൾ ഈ യുദ്ധം ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ പിന്നെ പ്രചരണങ്ങളും ഏറ്റെടുക്കുന്ന ഏതെങ്കിലും ഒരു ബേസിലാണ്, ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ. കുറച്ച് നാളുകളായി ലഹരിയായിട്ട് ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളാണ്, വയലൻസിനെ കുറിച്ചുള്ള വലിയ ചർച്ചകളാണ്. അപ്പം ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ഇവിടുന്ന് തുടങ്ങുമ്പോൾ സാധാരണ നമ്മളൊരു ആശങ്കയുണ്ടായിരുന്നത് മലപ്പുറത്ത് നോമ്പാണ്, അതുകൊണ്ട് ജനപങ്കാളിത്തം കുറയാൻ സാധ്യതയുണ്ട്.
അതെ
പക്ഷേ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന്, ഇപ്പോൾ മഞ്ചേരി ആയിരക്കണക്കിന് ജനങ്ങളാണ് വന്നിരിക്കുന്നത്.
അതെ, മഞ്ചേരി
അത് എല്ലാ വിഭാഗങ്ങളും, സ്മൃതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും എക്സവനും യുവാക്കളും എന്താണ് സ്ത്രീകളുടെ വലിയ രീതിയിൽ, ഇത് വിമൻസ് ഡേ കൂടെയാണ്, അപ്പോൾ കുറേ ആൾക്കാർ സ്ത്രീകളും കൂടെ വന്നിരിക്കുന്നു.
സ്ത്രീകളുടെ കൂട്ടായ്മയും. അതെ അതെ
അപ്പം വലിയ രീതിയിലുള്ള ഒരു ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിന് നമുക്കത് മനസ്സിലാകുന്നത് ആ കാര്യത്തിൻ്റെ അകത്ത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ലഹരിയെ ഈ നാട്ടിൽ നിന്നും തുരത്തുക എന്നുള്ളത് പൊതുജനങ്ങളുടെ ആവശ്യമാണ്. കാരണം ജനങ്ങളുടെ ആവശ്യം തന്നെയാണ്. കാരണം ആരെങ്കിലും ഇതിനൊന്ന് മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇതൊരു ക്യാമ്പയിനായി മുന്നോട്ട് വരൂ. റിപ്പോർട്ടർ TV ആദ്യം ഈ ക്യാമ്പയിൻ മുന്നോട്ട് തുടങ്ങിയതും ഇത് നടത്തിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചതും റിപ്പോർട്ടർ TV ആണ്.
അതെ
Reporter TV Kasaragod തുടങ്ങി തിരുവനന്തപുരം വരെയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യ പടിയാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് മഞ്ചേരിയിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ആദ്യത്തെ ദിവസമാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് മുഴുനീള പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് വിമൻസ് ഡേ ആണ്, അതിൻ്റേതായ പ്രോഗ്രാമുകളുണ്ട് ജനങ്ങൾക്ക്. ഇതിൽ കൂടെ ജനങ്ങൾ വലിയ രീതിയിലുള്ള പങ്കാളിത്തമാണ്. ഓരോ നമ്മളിപ്പോൾ പോകുമ്പോൾ തന്നെ കാണുന്നുണ്ടല്ലോ, റോഡ് സൈഡിലുള്ള ആൾക്കാർ നമുക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നു.
അതെ.
അതെന്ന് പറഞ്ഞാൽ ലഹരി ഈ നാട്ടിൽ നിന്ന് തുടച്ചു നിൽക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് ജനങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്.